ഹായ്, എല്ലാവർക്കും നമസ്കാരം. സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികൾ ഈ തൊഴിൽ തർക്കം സംബന്ധിച്ച് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഇന്ന പോലെ പ്രശ്നം വന്നു, ഞാൻ എവിടെ പോവും, എന്തു ചെയ്യും, എങ്ങനെ. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെയും പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പുതിയ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ചില ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. സ്വാഭാവികമായിട്ട് ഒരു യു എ ഇയിൽ ഒരു തൊഴിലാളിക്ക് ഒരു തൊഴിൽ തർക്കം വരികയാണെങ്കിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് ആ ബന്ധപ്പെട്ട വകുപ്പിനെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് അറിയിക്കുക എന്നതാണ്. അതായത് അതിന് പല മാർഗങ്ങളുണ്ട്. M O H R E എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ കോൺടാക്ട് അസ് എന്നതിൽ പോയാൽ നമുക്ക് ഇമെയിലിലൂടെ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് വിളിക്കാൻ കഴിയുന്ന eight zero zero eight four eight hundred eight four എന്ന നമ്പറിൽ നമുക്ക് വിളിക്കാം, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഇതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പരാതി നൽകി എന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു തൊഴിലുടമയെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ തൊഴിലുടമ തൊഴിലാളിക്കെതിരെ ഒരു പരാതി നൽകിയെന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മളൊരു ശത്രുത അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് അതിനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അവകാശത്തെ കുറിച്ചുള്ള തർക്കത്തെ നമ്മൾ ഇവരെ അറിയിക്കുന്നു എന്ന് മാത്രം. അവിടെ നിന്ന് തന്നെ അവർ വിളിച്ച് നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അത് പരിഹരിക്കാനുള്ള അവസരം ഈ M O H R E ministry of labour നൽകുന്നുണ്ട്. അവിടെ തന്നെ അത് സാലറിയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ശരി, എന്താണെങ്കിലും അതവിടെ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു തൊഴിലാളിയും തൊഴിലുടമയും ആ ഒരു തർക്കം പരാതിയായി നൽകിക്കഴിഞ്ഞാൽ അതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു സാധാരണ തൊഴിലാളികൾ ചില ആളുകൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്, നമുക്ക് ശമ്പളം തന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഓവർ ടൈം ചെയ്തു, അല്ലെങ്കിൽ മറ്റൊരു തർക്കം വന്നു, അവിടെ ജോലി നിങ്ങൾ അവസാനിപ്പിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നിങ്ങളൊരു ജോലി അവസാനിപ്പിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും ഒഫീഷ്യലായിട്ട് അത് അവരെ അറിയിക്കണം. അതല്ലാത്ത പക്ഷം ഈ ഒരു മിനിസ്ട്രിയെ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ലേബറിനെ ഇത് അറിയിച്ച ശേഷം അവരുടെ നിർദ്ദേശം അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. നമ്മൾ നമുക്ക് ഒരു തർക്കം വന്നു അല്ലെങ്കിൽ നമുക്ക് സാലറി തന്നില്ല, അതുകൊണ്ട് ഞാൻ സ്ട്രൈക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ പോകുന്നില്ല എന്ന തീരുമാനം ഒരുപക്ഷെ അവർക്ക് അല്ലെങ്കിൽ ഒരു തൊഴിലാ തൊഴിലുടമയ്ക്ക് നിങ്ങൾക്കെതിരെ ജോലിക്ക് ഹാജരാവുന്നില്ല എന്ന തരത്തിൽ അബ്സ്കോണ്ടിങ് കൊടുക്കാനും മറ്റു നടപടികൾ എടുക്കാനും സാധ്യത ഉണ്ടാകും. അപ്പോൾ ഒരു തൊഴിലാളി തൊഴിൽ കരാറിൽ ഏർപ്പെടുമ്പോൾ ബേസിക്കലി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഓഫർ ലെറ്റർ അത് ഒഫീഷ്യലായിട്ട് മിനിസ്ട്രി ഓഫ് ലേബറിൻ്റെ തന്നെ ഫോർമാറ്റിലുള്ളതാണ്, അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ അതിനുശേഷം ലേബർ കോൺട്രാക്റ്റ് ലഭിക്കും, അത് മനസ്സിലാക്കണം. അതിൽ നിങ്ങളുടെ വർക്കിംഗ് അവേഴ്സ്, നിങ്ങളുടെ സാലറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. എന്തെങ്കിലും സ്പെഷ്യൽ കണ്ടീഷൻസ് എഴുതിയിട്ടുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കുക. എഴുത്തും വായനയും അറിയുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള ഭാഷ, ഈവൻ ഹിന്ദിയിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, അതുപോലെ തന്നെ അറബിയിലുണ്ട്. അതറിയാത്തവർക്ക് മറ്റു ലാംഗ്വേജുകളിലും ഇപ്പോൾ ലഭ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കുക എന്തൊക്കെയാണ് കണ്ടീഷൻസ്. ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് മാത്രമായിരിക്കണം നിങ്ങൾ ആ ഒരു തൊഴിൽ കരാറിൽ ഏർപ്പെടേണ്ടത്. പിന്നെ നമ്മൾ പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഏതൊരു തൊഴിലും നമ്മൾ പുതിയതായിട്ടൊരു ജോലിക്ക് വരുന്ന സമയത്ത് ആ കമ്പനിയുടെ ഒരു ഡെവലപ്മെൻറ്റ് അനുസരിച്ചിട്ടും ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും.
അവിടെ ചില സഹകരണങ്ങൾ തൊഴിലാളിയായാലും ശരി തൊഴിലുടമയായാലും പരസ്പരം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ തർക്കവുമായിട്ട് തുടക്കത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നത് ആ കമ്പനിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ വളർച്ചയ്ക്കും തടസ്സമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക തന്നെ ചെയ്യണം. ചില എട്ട് മണിക്കൂറിനകത്തോ ചില സമയത്തിനകത്തോ ചില സാഹചര്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കാൻ ഇരു കൂട്ടരും ശ്രദ്ധിക്കേണ്ടതാണ്. ചില ചൂഷണങ്ങൾ അതൊരു പരിധി വിട്ട് ലംഘിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കാനാണ്, നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് ഇവിടെ ഇത്തരത്തിലുള്ള അതോറിറ്റികളുള്ളത്. അത് നമുക്കതനുസരിച്ചിട്ട് ചെയ്യാനായിട്ടും കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നത് അറിയാത്തതാണ് പല തൊഴിലാളികളുടെയും പ്രശ്നം. ഞാൻ ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ എവിടെ ചോദിക്കണമെന്ന് അറിയാതെ എടുക്കുന്ന ചില തെറ്റായ തീരുമാനങ്ങളാണ് അവരെ ഇവിടുന്ന് ഡിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വളരെ സൗമ്യമായിട്ട് വളരെ ശാന്തമായിട്ട് നമ്മുടെ പ്രശ്നങ്ങളിൽ തീരുമാനമെടുക്കാൻ ഓരോ തൊഴിലാളിയും ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.